ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി നല്ല അടിപൊളി ഒരു സ്നാക്സായിട്ടാണ്. നമ്മുടെ ചക്ക കഴിച്ചിട്ട് ചക്കയുടെ മടൽ ചാടൂലേ, അതിൻ്റെ ചമണി വെച്ചിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ ചക്കയുടെ ചമണി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് ചെറിയ ചക്ക ആയതുകൊണ്ട് അതിൻ്റെ ചമണിയും ചെറുതാണ്. അപ്പോൾ വലിയതാണെങ്കിൽ നിങ്ങൾ നടുവിലോട്ടൊന്ന് മുറിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒരു ബൗളിലേക്ക് ഞാനിതാ 2 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തതാണ്, അത് കഴുകി വെള്ളമൊക്കെ ഊറ്റിയെടുത്തതാണ്. അതിനുശേഷം ഞാൻ 2 മുട്ട ഇതാ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിൽ നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി കൂടി ആഡാക്കി കൊടുക്കുക. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി എടുത്ത് കൊടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ ചിക്കൻ മസാല, കുറച്ച് ക്രഷ്ഡ് മുളക് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ മക്കൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് നോക്കുക, കുട്ടിയും കുറച്ച് ഇട്ടിട്ട്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പിൻ്റെ താഴെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സാക്കി എടുക്കണേ. അപ്പം നന്നായിട്ട് ഇതാ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കിതാ ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദാമാവ് യൂസാക്കാം. കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത ശേഷം 2 സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എത്രയാണോ ഇതിൻ്റെ ആ ഒരു ചമണി എടുക്കുന്നത് അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മസാലകൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ചമണി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതാ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഒട്ടും വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഈ ഒരു ചമണിക്ക് ആവശ്യത്തിനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള മസാലകളും മുട്ടയും എടുക്കാനായിട്ട് നോക്കുക. വെള്ളം നമ്മൾ കാൽ കപ്പിന് താഴെ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, കൂടുതലായിട്ട് വെള്ളം ഉപയോഗിക്കാനും പാടില്ല. ഇതേപോലെ നന്നായിട്ടൊന്നിതാ ഞാനെല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ആയി കിട്ടേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. ഇതേപോലെ നമ്മൾ സ്പൂണിലെടുക്കുന്ന സമയത്ത് സ്പൂണിൽ നിന്നും മൊത്തത്തിൽ ഇതേപോലെ വീണ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം.
നമുക്കിത് നേരെ ചുട്ടെടുക്കാം. ഇത് ഞാനിത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ ഇതേപോലെ ഉള്ളിവടയുടെ ആ ഒരു വലിപ്പത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ടും നുള്ളിയിടട്ടോ. അപ്പോൾ ഇത് ഞാനിത് 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങളതിനെ എല്ലാം കൂടി ഒരുമിച്ചാക്കി എടുക്കണ്ട. ഇതേപോലെ രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തതിന് ശേഷം പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഓരോ ഷേപ്പിലായിട്ട് ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറുമുറയെ കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇതാ ഞാനിതാ തിരിച്ചു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ഒരു സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാനിതാ ഇതേപോലെ കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇടാനായിട്ട് നോക്കാം. ഞാനിത് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമണി വട ഇതാ തയ്യാറായിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനായിട്ടും തണുത്തതിന് ശേഷം കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റിയാണ്. ഈ നല്ലൊരു ക്രിസ്പിനെസ് ഏത് സമയത്തും ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് തണുത്തതിന് ശേഷം ഈ ക്രിസ്പിനെസ് നഷ്ടപ്പെടില്ല. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല എരിവുള്ള ചട്നിയുടെ കൂടെയോ സോസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും വെറുതെ കളയുന്ന ഈ ചമ്മണി വെച്ചിട്ട് ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.